അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മൈലുംപുറം എന്ന് പറയുന്ന ഭാഗത്ത് നല്ലൊരു സ്ഥലമാണ്. 20 ചില്ലറ സെന്റ് സ്ഥലമുണ്ട്. കറക്റ്റ് എത്രയും ഞാൻ നോക്കിയിട്ടാണ് പറയാം. ഒരു 24-25 സെന്റ് സ്ഥലവും ഒരു വീടുമാണ് നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത്. 1400 സ്ക്വയർഫീറ്റ് ഉണ്ട് വീട്. ഇത് ഇതിലും വില കമ്മിയായിട്ടൊന്നും ഈ ടൗണിൻ്റെ പരിസരത്ത് കിട്ടാൻ സാധ്യതയില്ല. കാരണം നല്ല ഓപ്പൺ കിണറോട് കൂടി 3 ബെഡ്റൂം, വലിയ ബെഡ്റൂമോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീട് എന്ന് പറഞ്ഞാൽ ഇതാ ഈ പരിസരത്താണ് നമ്മളിപ്പോൾ ഇന്ന് കാണാൻ വരുന്ന വീട്. ഇതാ ഈ വീടുകളുടെ ഇടയിൽ ഇതാ ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു 250 മീറ്റർ മാത്രമാണ് ഇവിടെ ദൂരം. അതുപോലെ തന്നെ പള്ളി, മദ്രസ, സ്കൂൾ ഇതൊക്കെ ഇതിൻ്റെ പരിസരത്താണ്. ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഏത് വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട് ഇതിൻ്റെ പരിസരത്ത് കൂടെ കേട്ടോ. ഇതാ ഇതിന് നമുക്ക് കാണേണ്ട വീട് ഇതാ ഇതിലാണ് പോകേണ്ടത്. ഈ ആ കാണുന്ന വീടാണ്. അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പം നമുക്ക് കാണുന്ന വീടിൻ്റെ ബൗണ്ടറി ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണോ? ഇത് കടന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ മതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെ അത് ഇതിനൊരു വഴി പോകുന്നുണ്ട് കേട്ടോ. ഇത് തൊട്ട വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഈ കോമ്പൗണ്ടിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നമുക്ക് അവിടെ കിണർ സൗകര്യങ്ങളൊക്കെ ആ ഭാഗത്താണ്. തൊട്ടപ്പുറത്ത് വീടുണ്ട്. ഇവിടെ നമുക്ക് എന്താ പറയുന്നത്,
അടക്ക അത് മൂച്ച്.
ഇത് അടക്കപ്പഴല്ലേ അല്ലേ?
ആ ആ അത് അടക്കാപ്പഴമല്ല.
അടക്കാപ്പഴത്തിന്റെ മരം ചാമ്പക്കയാണല്ലേ? ആ ചാമ്പക്ക അടക്കാപ്പഴത്തിന്റെ മരം ഇങ്ങനെ വരുന്നതാണ് ചെറുത്. ആ ചാമ്പക്ക, ചാമ്പക്ക മാവ് ഒക്കെ ഉണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ഉള്ള വീടാണിത് അല്ലോ. അപ്പൊ തൊട്ട് തൊട്ട് വീടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഫാമിലിക്ക് വന്ന് താമസിക്കാൻ നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ കിണർ വെള്ളമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ഈ സൈഡ് ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സൈഡിൽ സ്ഥലം പോകാൻ കേട്ടോ. ബാക്കിലൊരു തിട്ടാണ്. മൊത്തം 24 സെന്റ് സ്ഥലമാണ്. 24. നമ്മുടെ വീടിന്റെ സൈഡ് കണ്ടേ ഒരു ഭാഗം ഇതൊന്ന് കാണിച്ചു കൊടുത്ത ഈ ഭാഗമൊക്കെ. അപ്പൊ വീട് നിൽക്കുന്ന സ്ഥലം നമുക്കൊരു 8-10 സെന്റ് നിൽക്കുന്ന കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ബാക്കിലേക്കാണ്. ഇതിങ്ങനെ ഒരു ചെരിവായിട്ടുള്ള സ്ഥലം ബാക്കിലേക്ക്. ഇത് ഇവിടെയൊക്കെ കാണിച്ചു കൊടുത്താൽ വറകിടാൻ വേണ്ടി ഷെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യേണ്ട ഒന്നും ചെയ്യല്ലേ. ഇതുണ്ടോ, വറകിടാൻ വേണ്ടിയിട്ടുള്ള ഷെഡ്, ഷീറ്റ് വര കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിലെ സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേമാതിരിയാണ്, ചെരിവാണ്. എന്തെങ്കിലുമൊക്കെ കൊത്തിക്കളച്ച് ഉണ്ടാക്കാൻ പറ്റും. നല്ല മണ്ണാണ് എന്നല്ലോ.
24 സെന്റ് സ്ഥലവും ഈ വീട്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കിടക്കാം. നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടുള്ള വീടാണ്. നല്ല സിറ്റ് ഔട്ട്, അത്യാവശ്യം ഇരിക്കാൻ ഒരു 10 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. ഇത് അവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ഇതുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. നല്ല തൂണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെയാണ്. അതിന്റെ പുറമെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ടൈൽസ്. 3 വർഷമാണ് പഴക്കം കേട്ടോ. ഈ വീടിന്റെ പഴക്കം 3 വർഷമാണ്. ഇവിടെ നമുക്ക് നല്ല ജനൽപ്പൊടികൾ കാണാം. ഡോറുകൾ, നല്ല അടിപൊളി ഡോറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതുണ്ടോ ആ ഡോറ് നോക്കി, ആ മരം ഇതൊന്നും വിൽക്കാൻ വേണ്ടി കയറ്റുന്നതല്ല കേട്ടോ. നല്ല ഷേപ്പിൽ തന്നെയാണ്. ഇനി നമുക്ക് ഉള്ളിലേക്കാണ് പ്രവേശിക്കാം. അവിടെ മക്കളെ കാണാം. ഇതിന് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സിറ്റിംഗ് ഹാൾ കിട്ടും. നല്ല വലുപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമാണ് സിറ്റിംഗ് ഹാൾ. ഇവിടെ സോക്കേഴ്സ് കാര്യങ്ങൾ ഈ ഭാഗത്ത്. ഈ സിറ്റിംഗ് ഹാളിൽ നിന്ന് നമുക്ക് അടുത്തത് ഡൈനിങ് ഹാളാണ്. വലിയ ഹാൾ, അതും വലുത് തന്നെ. കാർച്ച കൂട്ടുണ്ടോ, നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് മേലേക്ക് ഇനി വേണമെങ്കിൽ എടുക്കാം, രണ്ട് റൂം എടുക്കാം. അവിടെ ഉണ്ടോ ഒരു വാഷ് ബേസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സോക്കേഴ്സ് കാണിച്ചു. അപ്പൊ നമുക്കിവിടെ ഒരു ബെഡ്റൂം, നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂം, നല്ല ടൈൽസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ബെഡ്റൂം, നല്ല അലമാരൊക്കെ ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അറ്റാച്ച് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച് ബാത്റൂമും സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല വിശാലമായ നല്ല റൂം തന്നെയാണ്. ഇവിടെ ഒരു കട്ടിലിട്ട് ഒരു അലമാരൊക്കെ ഇട്ട് പിന്നെ ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്. കാരണം ഇത് 15 അടി, 15 14 നല്ല വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പൊ 2 ബെഡ്റൂം, അതും അതുപോലെ തന്നെ ബെഡ്റൂം തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാം കാണിക്കാത്തതെന്ന് അറിയാം, അപ്പൊ സമയമില്ലാത്തതാണ് ഒന്നാമത്. അപ്പൊ ഇനി ഇവിടെ ഒരു ബെഡ്റൂം. ഇവിടെ നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബെഡ്റൂം തന്നെയാണ്. അപ്പൊ 2 ബെഡ്റൂം കാണിച്ചു തന്നു. 3 ബെഡ്റൂം ഉണ്ട്. ഒരു ബെഡ്റൂമിൽ ആളുണ്ട്, അതുകൊണ്ടാണ് കാണിച്ചത്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ നല്ല വിശാലമായ ബെഡ്റൂം കാര്യങ്ങൾ, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ഹാള് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്, ഹാള് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇവിടെ പിന്നെ അതുപോലെ തന്നെ നല്ല സോഫേസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര കിച്ചണാണ്, വലിയതാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല ചെയ്തിട്ട് കിച്ചൺ കവർ ചെയ്തിട്ടുണ്ടോ, അൽമാര എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മേലെ ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ റാക്ക് മേലെ മറ്റുള്ള ചെമ്പുകൾ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി റാക്ക്. അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയ കേട്ടോ, വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയ അത്യാവശ്യം വലുപ്പമാണ്. ഒക്കെ പിന്നെ നല്ല ഡോറുകളാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഡോറുകൾ നല്ല ഡോറുകളാണ്. ഇവിടെ നമുക്ക് ഉണ്ട് വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വർക്ക് ഏരിയയുടെ പുറമെ ഇതാ നമുക്ക് സ്റ്റോർ റൂം ഉണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂം, അത് നല്ല സൗകര്യത്തിലാണ്. അപ്പൊ എല്ലാം കൊണ്ടും സൂപ്പറാ, ഒന്നിനും കുറവില്ല. ഇവിടെ വന്നിരുന്ന് താമസിച്ചാൽ മതി. ഇവിടെ ഇറങ്ങാം, ഇവിടെ പോയാ ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ബാത്റൂം, പുറത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്, പുറത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് കാണിച്ചത് ഇതാ, ഇത് പുറത്ത് എക്സ്ട്രാ, ഇതാ പുറത്തൊരു ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പുറമെ ഇതെന്താണ്? ഇത് എന്താ അലക്കാനുള്ള സൗകര്യം. ഇതാ അലക്കാനുള്ള പൈപ്പ്, വെള്ളം, കല്ല് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ സൗകര്യമുണ്ട്, അലക്കാൻ ഒന്നിനും പുറത്തേക്ക് പോകണ്ട. പിന്നെ ഇവിടെ ഇതാ വേറെ അടുപ്പ്, സാധാ അടുപ്പ് പുറത്തേക്ക്. ഇതൊന്നുമല്ല കാണേണ്ട വേറൊരു മുതലുണ്ട്. എന്തെന്നറിയാ? കിണർ. എത്ര കുടുംബമായി കിണറ്റുന്ന വെള്ളം കുടിക്കുന്നറിയോ? ഇവിടെ വരും. കല്ല് കൊണ്ട് പടുത്ത കിണർ കേട്ടോ, കല്ല് കൊണ്ട് പടുത്ത കിണർ. 1 2 3, 3 മോട്ടോർ വെച്ചിരുന്നു. 3 വീട്ടിലേക്കുള്ള വെള്ളം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ എന്താന്ന് വെച്ചാല് അത്രയ്ക്കും വെള്ളമുണ്ട്. 3 വീട്ടുകാർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. നല്ല തളർന്നുള്ള വെള്ളം. അപ്പൊ ഇത് വാങ്ങുന്നവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സൗകര്യപ്പെടുകയാണെങ്കിൽ ഇതേപോലെ തന്നെ വെള്ളം എടുക്കാനുള്ള സൗകര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ വെള്ളമാണ്, വെള്ളം നമ്മളെപ്പോഴും കൊടുക്കുന്നത് നല്ലൊരു ഇതാണ് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു അല്ലേ. ഇതെന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മൈലുംപുറം എന്ന് പറയുന്ന സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 250 മീറ്റർ മാത്രമാണ് ദൂരം. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതുപോലെ അമ്പലമുണ്ട്, ചർച്ചുണ്ട്. അപ്പോൾ ആർക്കും താമസിക്കാം. 24 സെന്റ് സ്ഥലം ഈ വീട്. നമ്മളൊക്കെ വില ആദ്യം തന്നെ ഹെഡിങ്ങിലുണ്ട് എഴുതിയിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വില ഇനി അറിയേണ്ട ആവശ്യമില്ല.
അപ്പോൾ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് പറയാണ്, പല റേറ്റ് 35ഒക്കെ പറഞ്ഞ വീടാണ്. പക്ഷേ ഇത് അർജൻറ്റ് സെയിലായതുകൊണ്ട് നമ്മൾ സംസാരിച്ച് 29 ലക്ഷം രൂപയ്ക്കാക്കിയിട്ടുണ്ട്. 24 സെന്റ് സ്ഥലവും വീടുമാണ് 29 ലക്ഷം രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. മാത്രമല്ല 1400 സ്ക്വയർ ഫീറ്റാണ് വീട്. അതിൻ്റെ മുകളിലുണ്ട്, പക്ഷേ നമ്മൾ 1400 പറയുന്നുള്ളൂ. കാരണം എല്ലാ സൗകര്യം 1500 സ്ക്വയർ ഫീറ്റാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഞാൻ ഒന്നും കൂടി കുറച്ച് 1400, കാരണം ചിലവർ അളക്കുന്നവരുണ്ടാവും. അപ്പോൾ അളക്കുമ്പോൾ അത് കുറയാൻ പാടില്ല, കൂടാനേ പാടുള്ളൂ. അപ്പോൾ 1400 ഞാൻ പറയുന്നുണ്ട് സ്ക്വയർ ഫീറ്റ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല എല്ലാ സൗകര്യത്തോടു കൂടിയ ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനും ഒക്കെ 5 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ എല്ലാ കോളേജുകളും സ്കൂളുകൾക്കും വളരെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നതാണ് 29 ലക്ഷം രൂപ നമ്മൾ ഫൈനലാക്കി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ വരുവിൻ, കാണുവിൻ, എന്നിട്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രൂപത്തിൽ നെഗോഷ്യബിൾ ആക്കാൻ പറ്റുകയാണെങ്കിൽ ആക്കിത്തരാം. കാരണം അത്രയ്ക്കും നല്ലതാണ്. ഇത് 30-നും 35-നൊക്കെ ഉണ്ട്. 3 വർഷം മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം, കൂടുതൽ പഴക്കമല്ല. 3-3 വർഷമാണ് പഴക്കം. നല്ല വലിയ 3 ബെഡ്റൂം, 2 വലിയ hall, kitchen, work area, store room, എല്ലാം ഉള്ള സൗകര്യം. വെറും 29 ലക്ഷം രൂപ. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മയസലാമ മയസലാമ.